തലവേദനയുള്ളപ്പോൾ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല എണ്ണ ഏതാണ്? പല രോഗികളും ക്ലിനിക്കിൽ വരുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഒരു നല്ല എണ്ണ പറഞ്ഞു തരാമോ, അതല്ലെങ്കിൽ ഏത് എണ്ണ തേച്ചാലാണ് തലവേദന ഏറ്റവും നന്നായിട്ട് കുറയുക എന്നെല്ലാം. പലപ്പോഴും പലരും പരസ്യത്തിൽ കാണുന്ന പല എണ്ണകളും വാങ്ങി ഉപയോഗിച്ച് നോക്കുന്നവരുമുണ്ട്. എന്നാൽ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവരങ്ങനെ ഒരുപാട് എണ്ണ തലയിൽ തേച്ച് കുളിക്കുന്നത് നല്ലതല്ല. കാരണം ഒരുപാട് എണ്ണ തേച്ച് പിന്നീട് വെയിൽ കൊള്ളുമ്പോഴോ അതല്ലെങ്കിൽ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞ് പിന്നീട് വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അവർക്ക് ഈ ഒരു തലവേദന കൂടുതലായിട്ട് വരാം. അതല്ലെങ്കിൽ തലയ്ക്ക് വല്ലാതെ ഭാരം തോന്നാം. അതുകൊണ്ട് തന്നെ സൈനസൈറ്റിസ് ഏതെങ്കിലും ഒരു എണ്ണ ഉപയോഗിച്ച് മാറ്റുന്നതിലുപരി അതിന് കൃത്യമായ ചികിത്സ എടുക്കാം. എന്നാൽ ആയുർവേദത്തിൽ നിങ്ങൾക്ക് ഇതിന് ഫലപ്രദമായ എണ്ണകൾ ലഭ്യമാണ്. അത് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് തന്നെ വാങ്ങണം. അതല്ലാതെ നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന ഏതെങ്കിലും എണ്ണ വാങ്ങി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തലവേദന ഇതിലും കൂടുതലായിട്ട് അനുഭവപ്പെടും.